Hi friends, ethojanmakalpanayilയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചാവി വാങ്ങാൻ നിൽക്കുന്ന ശ്യാമിനെ മോഹനൻ കാണുകയും ശ്യാമിനോട് ചോദിക്കും, എന്താ ഇവിടെ നിൽക്കുന്നേ, ഒരു ക്ലയൻറ്റ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറയുമ്പോഴേക്കും ആ കടക്കാരൻ ഇത് സർ കീ എന്ന് പറഞ്ഞ് കൊടുക്കുക കേട്ടോ. അല്ല, ക്ലയൻറ്റിനെ കാണാൻ വന്നതാന്ന് പറഞ്ഞിട്ട് എന്ന് മോഹനൻ ചോദിക്കുമ്പോഴേക്കും ശ്യാം പറയുന്നുണ്ട്, അത് എൻ്റെ ഓഫീസിലെ ഒരു അലമാരിയുടെ കീ കളഞ്ഞു പോയ അങ്കിൾ, അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുകയും വേണം, അതുകൊണ്ടാണ് ഞാൻ അയാളോട് ഇങ്ങോട്ട് തന്നെ വരാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. ഓ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ കടക്കാരൻ ഇതാ അടയാളപ്പെടുത്തിയ സോപ്പ് എന്ന് പറയാണ് കേട്ടോ. ഇതെന്താ ശ്യാം സോപ്പിലൊക്കെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്? അത് പിന്നെ അങ്കിൾ, ഓഫീസിലൊക്കെ ഒരുപാട് ഫയലുള്ളതല്ലേ, കളഞ്ഞു പോയാൽ പറ്റില്ലല്ലോ, അതുകൊണ്ട് എല്ലാ അലമാരിയുടെ കീയും സോപ്പിലൊരു ഇംപ്രഷൻ ഞാൻ എടുത്ത് വെക്കാറുണ്ട്. ഓ വക്കീലിൻ്റെ ഒരു ബുദ്ധി, ഇത് നമ്മുടെ വീട്ടിലൊന്ന് പരീക്ഷിച്ചേക്കണം എന്നും പറഞ്ഞ് മോഹനൻ അങ്ങ് നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അയാൾ പോയി കഴിഞ്ഞതിന് ശേഷം ശ്യാം പറയുന്നുണ്ട്, ഓരോരോ മാരണങ്ങൾ, ഇയാളത് വീട്ടിൽ കൊണ്ടുപോയി എഴുന്നള്ളിക്കുവാവോ, പറഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ശ്യാമിന്റെ നാവിൽ അപ്പോഴേക്കും സരസ്വതി വിളയാടും, അപ്പൊ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ എന്നും പറഞ്ഞാക്കി എടുത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, അശ്വിൻ സൈറാം, ഇന്നത്തോടെ ഞാൻ നിന്റെ കള്ളക്കളിയൊക്കെ പൊളിക്കും എന്നും പറഞ്ഞാണ് ശ്യാം നിൽക്കുന്നത്. തുടർന്ന് നമ്മുടെ അശ്വിൻ കൈ കഴുകി ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ പ്രമീള ഓർഡർ ചെയ്ത ഫുഡൊക്കെ കൊണ്ടുവന്ന് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. മോൻ ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ട്, മോൻ എങ്ങനെ കഴിക്കാന്നറിയാത്തത് കൊണ്ട് പ്ലേറ്റിലേക്ക് ആക്കിയിട്ടില്ല, ഇഷ്ടം പോലെ എടുത്ത് കഴിച്ചാൽ മതി എന്ന് പറയണേ. എന്നിട്ട് ശ്രുതിയോട് പ്ലേറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. ശ്രുതി ഒരു പ്ലേറ്റ് ആയിരിക്കും കൊണ്ടുവരിക. അപ്പൊ അശ്വിൻ പറയും, എല്ലാവർക്കും പ്ലേറ്റ് എടുക്കുക ശ്രുതി, ഞാൻ എല്ലാവർക്കും ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ട്. അയ്യോ മോനെ, അതിൻ്റെയൊക്കെ ആവശ്യം എന്തായിരുന്നു എന്ന് അമ്മായി ചോദിക്കുമ്പോൾ, ഞാൻ മാത്രം കഴിക്കുന്നത് ശരിയല്ലല്ലോ, എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞ് ഇരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ശ്രുതി അന്തം വിട്ട് നിൽക്കുക കേട്ടോ. എന്നിട്ട് ശ്രുതിയുടെ പ്ലേറ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ആൻറ്റി കഴിക്കുക ആൻറ്റി എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, ആൻറ്റി അല്ല അമ്മേന്ന് വിളിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അതിനുശേഷം അമ്മായിക്കൊക്കെ നൂഡിൽസ് ആയിരിക്കും കേട്ടോ ഇട്ട് കൊടുക്കുക. അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഫോർക്ക് ശ്രുതിയോട് ആ ക്യാരി ബാഗിൽ നിന്ന് എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പറയും. അങ്ങനെ ചെയ്തിട്ട് അമ്മായിക്കൊക്കെ കൊടുക്കാൻ കേട്ടോ ഫോർക്ക്. അമ്മായി കഴിക്കുക അമ്മായി എന്ന് പറയുമ്പോൾ അമ്മായി കൈ കൊണ്ടായിരിക്കും കഴിക്കുക. അയ്യ അമ്മായി അങ്ങനെയല്ല, സ്പൂൺ വെച്ച് കഴിക്കുക എന്ന് പറയുമ്പോൾ അമ്മായി സ്പൂൺ കൊണ്ട് കോരുമ്പോൾ തന്നെ അതൊക്കെ വീണ് പോകുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് അങ്ങ് ചിരി വരികയാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അശ്വിൻ ശ്രുതിയെ നോക്കുന്നുണ്ട്. അന്നേരം ശ്രുതി ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കാട്ടോ. പിന്നീട് അമ്മായി അടുക്കളയിൽ വന്ന് പ്രമിളയോട് സംസാരിക്കുകയാണ്. ഏട്ടത്തി, ഇന്നത്തേക്കും കൂടെയുള്ള സാധനങ്ങൾ കഷ്ടിയാണ്, നാളെ മുതൽ നമ്മൾ മരുമോൻ എന്തു കൊടുക്കും? ഞാൻ എന്ത് ചെയ്യാനാരാതെ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ പൈസയും ആ ഫുഡിന് കൊടുത്തില്ല ഞാൻ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? വീട്ടു ചെലവിന് ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞിട്ട് മരുമോൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ, അത് നമുക്ക് നാണക്കേടാവില്ലേ? പക്ഷെ നമുക്ക് ശ്രുതിയോട് പറയാന്ന് പറയണം അമ്മായി. അത് വേണ്ട രാധേ, അവൾ ഇതൊക്കെ അറിഞ്ഞാൽ അവൾക്ക് വളരെ വിഷമാവും. പിന്നെ നമ്മളിപ്പോൾ എന്താ ചെയ്യാ? ആ തങ്കനോട് പറഞ്ഞിട്ട് ആരോടെങ്കിലും കുറച്ച് പലിശയ്ക്ക് പൈസ എടുത്താലോ എന്ന് ചോദിക്കുകയാണ് പ്രമീള. പൈസയൊക്കെ തരും, പക്ഷേ അത് എല്ലാവരോടും പറഞ്ഞ് നടക്കും അയാൾ. അങ്ങനെ ആരെങ്കിലും പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ മരുമോന്റെ ചെവിയിലെത്തിയാൽ അത് മതിയാവുമല്ലോ. അതും ശരിയാ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ എന്ന് ചോദിക്കുമ്പോൾ രാധ, ഇനിയൊന്നും ചെയ്യാനില്ല, ഇതാ ഈ വള അങ്ങ് കൊണ്ടുപോയി പണയം വെക്ക്, ഒരു ഇരുപത്തയ്യായിരം കിട്ടാതിരിക്കില്ല, അതുകൊണ്ട് ഇവർ പോകുന്നവരെ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും എന്നൊക്കെ പറയുമ്പോൾ അതും കേട്ട് നിൽക്കുകയാണ് നമ്മുടെ അശ്വിൻ. പെട്ടെന്ന് അവിടെ ഒരു പ്ലേറ്റ് വീഴുന്ന ശബ്ദം കേട്ടിട്ട് രാധയും പ്രമീളയും കൂടി തിരിഞ്ഞു നോക്കുമ്പോൾ അശ്വിനെ കാണാൻ കേട്ടോ. എന്താ അശ്വിൻ മോനെ? അതെ, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണമായിരുന്നു. പറഞ്ഞാ പോരായിരുന്നോ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നല്ലോ എന്നും പറഞ്ഞ് രാധ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കുന്നുണ്ട്. അത് കുടിച്ചിട്ട് നമ്മുടെ അശ്വിൻ അവിടുന്ന് പോവാണ് കേട്ടോ. പ്രമീള അടുത്തി നമ്മൾ പറഞ്ഞത് വല്ലതും കേട്ടിട്ടുണ്ടാവോ? ഉണ്ടാവില്ല അല്ലേ എന്ന് പറഞ്ഞവര് സ്വയം സമാധാനിക്കുകയാണ് കേട്ടോ. എങ്കിൽ പ്രമീള അടുത്ത് പോയിട്ട് പെട്ടെന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് പ്രമീളയെ വിടാണ്. അങ്ങനെ പ്രമീള ഉമ്മറത്ത് എത്തുമ്പോഴേക്കും അവിടെ ഒരാൾ വന്നിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. ഇതൊക്കെ എന്താ? ആരാ നിങ്ങൾ? അതെ, ഈ സാധനങ്ങളൊക്കെ ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് ആര് ആരാന്നറിയില്ല, വിളിച്ചു പറഞ്ഞതാണ്. ഇതാ ഈ അഡ്രസ്സ് തന്നെയല്ലേ, ഇത് ഇവിടുത്തെ അഡ്രസ്സ് തന്നെയല്ലേ, ഒന്ന് നോക്കി പറയാ എന്നയാൾ പറയുമ്പോൾ രാധ വന്നിട്ട് ശരിയാണല്ലോ, ഇത് ഇവിടുത്തെ അഡ്രസ്സ് തന്നെയാണല്ലോ, പക്ഷെ ഇവിടുന്ന് ആരും ഓർഡർ തന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ അങ്ങ് വരാട്ടോ. ആൻറ്റി, അത് ഞാൻ ഓർഡർ ചെയ്ത സാധനങ്ങളാണ്, ഇതൊക്കെ അടുക്കളയിലേക്ക് എടുത്തു വെക്കൂ എന്ന് പറയണേ. ആൻറ്റിക്ക് ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയാൻ മടിക്കരുത് എന്ന് അശ്വിൻ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് വല്ലാതെ സന്തോഷമാവാണ്. ആൻറ്റി ഇതൊക്കെ ഒന്ന് അങ്ങ് എടുത്തു വെക്കൂ എന്ന് പറയുമ്പോഴും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി എന്ന് വിളിക്കണ്ട, അമ്മേന്ന് വിളിച്ചൂടെ എന്ന് പറയുമ്പോൾ നമ്മുടെ അശ്വിൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ഞാൻ അമ്മയെന്ന് വിളിക്കില്ല, എൻ്റെ അമ്മ മരിച്ചുപോയി, ആ അമ്മയെ അല്ലാതെ ഞാൻ ആരെയും അമ്മയെന്ന് വിളിക്കില്ല എന്നും പറഞ്ഞ് അകത്തേക്ക് പോവാണ് അശ്വിൻ. അങ്ങനെ അശ്വിൻ പോയി കഴിയുമ്പോഴേക്കും പ്രമീള പറയുന്നുണ്ട്, എന്താ ശ്രുതി ഇത്, നീ എന്തിനാ അശ്വിൻ മോനെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നത്? അശ്വിൻ മോൻ എന്ത് സൗമ്യമായിട്ടാണ് ഞങ്ങളോടൊക്കെ പെരുമാറുന്നത്, അപ്പോഴേക്കും നീയാ ഓരോന്ന് പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ സോറി പറയാനായിട്ട് നമ്മുടെ ശ്രുതി അശ്വിൻ്റെ അടുത്തേക്ക് പോവാണേ. അങ്ങനെ ശ്രുതി, സോറി സർ, മനസ്സിലുള്ള അമ്മയുടെ സ്ഥാനം മറ്റൊരാൾക്കും കൊടുക്കാൻ പറ്റില്ലെന്ന് ഞാൻ ഇന്ന് തിരിച്ചറിഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ സാറിനോട് അങ്ങനെയൊന്നും പറയില്ല എന്ന് പറയുമ്പോൾ അശ്വിൻ, എൻ്റെ അമ്മയെ അല്ലാതെ ഞാൻ ആരെയും അമ്മയെന്ന് വിളിക്കില്ല, ആയിക്കോളൂ സാർ. സാർ ഇവിടെയുള്ളവർക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കൊടുത്തു, ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു. ഞാൻ കരുതി നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെന്ന പോലെ ഇവരെയും സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങിയെന്ന്, അത് നിന്റെ തോന്നലും വിചാരങ്ങളും മാത്രം.
എൻ്റെ ചേച്ചിക്കും മുത്തശ്ശിക്കും വാക്ക് കൊടുത്തോണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇതിങ്ങനെ നശിച്ചൊരു സ്ഥലമായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങോട്ട് വരില്ലായിരുന്നു. എന്താ എന്താ നിങ്ങൾ പറഞ്ഞത്? എന്താ നിങ്ങൾ പറഞ്ഞത്? എൻ്റെ വീട് ഒരു നശിച്ച സ്ഥലമാണെന്നോ? ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് ശ്രുതി. വേണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി. നിങ്ങളെപ്പോലെ കോടീശ്വരന്മാരല്ലെങ്കിലും ഞങ്ങൾക്കും ഇവിടെ ഒരു ജീവിതമുണ്ട്. നിങ്ങൾക്ക് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ടാപ്പ് തുറന്ന വെള്ളം, അലമാരിയിൽ ആവശ്യത്തിലധികം സാധനങ്ങൾ, പൈപ്പിലെ വെള്ളം തീരുന്നത് ഒരു സാധാരണ കാര്യമാണ്. ഇവിടെ വെള്ളമില്ലെങ്കിൽ വെള്ളം കിട്ടുന്ന മറ്റൊരിടത്തേക്ക് ഞങ്ങൾ പോവും. അത് സർക്കാർ വകയാണെങ്കിൽ അങ്ങനെ. അടുക്കളയിൽ ഞങ്ങൾ ആവശ്യത്തിലധികം സാധനങ്ങൾ കരുതാറില്ല. ഈ പാവപ്പെട്ടവരുടെ ജീവിത സാഹചര്യം എന്ന് പറഞ്ഞാൽ സാറിന് മനസ്സിലാവണമെന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അശ്വിൻ പറയും, ശ്രുതി ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നിന്റെ വീട്ടുകാരെ ചെറുതായി കാണുന്നതല്ല. വേണ്ട സാർ, ഇനി ചെറുതായി കണ്ടാലും എനിക്കൊരു കുഴപ്പമില്ല. ഞങ്ങൾ അങ്ങനെയുള്ളവരാണല്ലോ. ഇങ്ങനെ മറ്റുള്ളവരുടെ മുൻപിൽ ഭാര്യ ഭർത്താക്കന്മാരായി അഭിനയിക്കുന്നത് നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരെ. നിങ്ങളുടെ വീട്ടുകാരെ ഞാൻ വിഷമിപ്പിച്ചില്ലല്ലോ, അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരോടും നിങ്ങൾ ആ പരിഗണന കൊടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്ലീസ് സാർ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ മുൻപിൽ ഇങ്ങനെ കൈ കൂപ്പാണ് കേട്ടോ. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് പോവാണ്. അശ്വിനാണെങ്കിൽ പറഞ്ഞു പോയല്ലോ എന്നുള്ള ആ ഒരു ഫീലിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.